രണ്ട് ഗാർകുട്ടന്മാരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൽ കേട്ടോ. നല്ല രസമുള്ളൊരു നിമോ കാൻഡി എന്നൊക്കെ പറയുന്നൊരു. അതുപോലെ തന്നെ ഈ കാണുന്ന പോണ്ടൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് ഞാൻ കുറേ ആയിട്ട് പറയുന്നു, നമ്മുടെ വീട്ടിലൊരു സ്പെഷ്യൽ കാറ്റ് ഫിഷ് വന്നിട്ടുണ്ട്, അവനെ കാട്ടിത്തരാമെന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു സസ്പെൻസ് പൊളിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ സ്പെഷ്യൽ കാറ്റ് ഫിഷിനെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഞാൻ പറയാം കേട്ടോ. സംഗതി വേറെ ഒന്നല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു പ്ലാന്റ് ടാങ്ക് കണ്ടിട്ട് ഈ കാണുന്നത്. അപ്പോൾ ആ ടാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ, പ്ലാന്റൊക്കെ നല്ല രീതിക്ക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ആൽഗയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പച്ച കളർ ആവണില്ല കേട്ടോ വെള്ളം. ഈ കാണുന്ന രീതിയിൽ പ്ലാന്റ് ആൽഗയാണ് വരുന്നത്. നമ്മളത് മാറ്റാണ്ട് എന്തുകൊണ്ടാണ് വെച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. റൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ. അതൊന്ന് മുള പൊട്ടി തുടങ്ങണം. അതായത് ആ ബേബി മെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ബേബീസ് ആയിട്ടുള്ളത് പോലത്തെ പ്ലാന്റുകൾ വന്ന് തുടങ്ങണം. അങ്ങനെ വന്ന് തുടങ്ങിയാൽ മാത്രമാണ് വാട്ടറും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചേഞ്ച് ആക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മൂപ്പരാൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ പുലിവാഹ. ആൾക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആ സൈഡിൽ ഒതുങ്ങി നിൽക്കുകയാണ് ആൾ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് ഈ തവളയുടെ കുട്ടികളെ ഇട്ട് കൊടുക്കാറുണ്ട്, ആൾ കഴിക്കാറുണ്ട് കേട്ടോ. ആൾ ഫുഡ് എടുക്കുന്ന കേസിലൊന്നും ഒരു മടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ആൾക്ക് വലിയ പേടിയൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നമ്മുടെ നേരെ ഇങ്ങനെ വരുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആളുടെ ബോഡിയിൽ ഫുള്ള് ബ്ലാക്ക് ഡോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് നമ്മൾ പേരിട്ടിട്ടുണ്ട് ബ്ലൂ വെയിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലൊരു മുതൽ കിടക്കുന്നുണ്ട്. കറക്റ്റ് കാണാനായിട്ടില്ല കേട്ടോ, ഗ്ലെയർ അടിക്കുന്ന കാരണം കൊണ്ട് സണ്ണിൻ്റെ ഗ്ലെയർ അടിക്കുകയാണ്. ഇതിൽ കെടുക്കുന്നുണ്ട് കേട്ടോ ആള്. ഇത് കണ്ടില്ലേ, തല മാത്രം നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കാണാനായിട്ട് പറ്റും. ഇത് മോഗ്ലിയാണ് കേട്ടോ. അപ്പോൾ ആൾക്കൊരു പേരിടേണ്ട കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോൻ്റെ ലാസ്റ്റാണ് പേരിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അധികം ആൾക്കാരും കണ്ടിട്ടില്ല. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് തന്നെ പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇവനൊരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു പേര് നമ്മൾ ഇവനെ ഇടുന്നതായിരിക്കും കേട്ടോ. അത് നല്ല പേരാവണം കേട്ടോ, അങ്ങനെ ചെറിയ പേരൊന്നും ഇടരുത്. നിങ്ങളെന്തായാലും നല്ല പേരിന് ഇടല്ലോ നമുക്കറിയാം. ആളെ ശരിക്കും കാണാനായിട്ടില്ല കേട്ടോ, പേടിച്ചിട്ടാണ് ഇരിക്കണത്. ആളെ നമുക്കൊരു തോട്ടിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ ഒരു സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. സംഗതി വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിലുള്ള പ്ലക്കാർട്ട് ബെറ്റാസ് ഒരു പെയറിന് നമ്മൾ വെറുതെ ഇതിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൽ എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ ചെറിയ ചെറിയ വൈറ്റ് ഡോട്ടുകളാണ് കണ്ടില്ലേ, അത് അവരുടെ എഗ്ഗാണ്. അതായത് ബബിൾ നെസ്റ്റിൻ്റെ ഇടയിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ ഈ കാണുന്ന വൈറ്റ് ഡോട്ട്സ്, അത് അവരുടെ എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ആ ബെറ്റയുടെ മെയിലിനെ എനിക്ക് കാട്ടിത്തരണമെന്നുണ്ട്, അതിന് കാട്ടിത്തരാന്താ കണ്ടില്ലേ, ഇതാണ് മെയിൽ കേട്ടോ. നല്ല രസമുള്ളൊരു നിമോ കാൻഡി എന്നൊക്കെ പറയുന്നൊരു ടൈപ്പ് സാധനമാണ്. അതുപോലെ തന്നെ ഫീമെയിൽ ഇതാ കണ്ടില്ലേ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഫീമെയിലിനെ ഇപ്പോൾ ഈ നിർത്ത് മാറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെ നോക്കിയാലും മെയിലിന് ഫീമെയിലിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്. എന്നാലും ഫീമെയിലിനെ ഇപ്പോൾ എടുത്ത് മാറ്റാം. ഇനി ഇവളെങ്ങാനും എഗ്ഗ് എടുത്ത് കഴിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വല്ലാത്ത നഷ്ടമാവും. കാരണം കുറേ കാലം ശേഷം ബെറ്റ ബ്രീഡായതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫീമെയിൽ ബെറ്റ. നമ്മൾ പെട്ടെന്ന് കയ്യിൽ വെച്ച് കാണിക്കാണ്ടതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഈ വരാലിൻ്റെ ടാങ്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെറ്റയുടെ കാര്യം ഏകദേശം തീരുമാനമാവും. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ മുതൽ. കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. നിമോ കാൻഡീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിലാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കാൻഡി. കറക്റ്റ് കാണാനായിട്ടില്ല കേട്ടോ അവളെ. അതാ കണ്ടില്ലേ കാൻഡി, കണ്ടില്ലേ, ഇതാണ് ഫീമെയിൽ. മെയിൽ നേരത്തെ കാട്ടിത്തന്ന ആ ഒരു കളർ കേട്ടോ. രണ്ടും രണ്ട് പാറ്റേൺ ആണ്. ഇതേ സെയിം പാറ്റേണുള്ള മെയിൽ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അത് ഇടാണ്ട് ഈ മെയിലിനെ, അതായത് ഇതിലുള്ള പാറ്റേണുള്ള മെയിലിന് ഇട്ടതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾ ഇറങ്ങുമ്പോൾ എന്താവും എന്നൊക്കെ നമുക്ക് അറിയണ്ട, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ആൾ ചുറ്റും അതിൻ്റെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് എന്താ കഥ എന്ന് മനസ്സിലായിട്ടില്ല, വീഡിയോ എടുക്കുകയാണ്, ഒന്നും അറിയുന്നില്ല കേട്ടോ ആൾക്ക്. അപ്പം എന്തായാലും ഇവരുടെ ഹെഗ് വിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. തണവാണ്, കുട്ടികളെ കിട്ടേണ്ട ദിവസമൊന്നും എളുപ്പമല്ല. വൈറ്റ് സ്പോട്ട് അങ്ങനത്തെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടുന്ന ഒരു കാലമാണിത്. എന്നിരുന്നാലും നമ്മൾ ട്രൈ ചെയ്തു, അത് സക്സസ് ആയിട്ടുണ്ട്. വിരിയോ എന്നുള്ള കാര്യം, അതേപോലെ തന്നെ കുട്ടികളെ കയറ്റെടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഇനി നമുക്ക് നോക്കേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അരാപ്പയ്മ കൂട്ടൻ്റെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവൻ്റെ കണ്ണിന് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്, വേറൊന്നുമല്ല. ആകെ ഇതാ കണ്ടില്ലേ, ഒരു മൂടലാണ് കേട്ടോ അവൻ്റെ കണ്ണുമേ. ക്യാമറ ബോക്സ് ആവണില്ല, ഇതാ കണ്ടില്ലേ ഒരു വെള്ള കളറ്. ഇതിപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ആൾ ബ്ലൈൻഡ് ആയിരുന്നു, അതായത് ആൾക്ക് ഇന്നലെ ഒന്നും മീനിട്ട് കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ആളുടെ കണ്ണും കാര്യങ്ങളൊക്കെ സെറ്റായെന്ന് പറയാനായിട്ട് ഒരു കല്ലട ഇട്ട് കൊടുത്തപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആൾ അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഇത് ക്യൂറാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതായോട്ടോ. അതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിലാണ് ആളുടെ കണ്ണും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇത് എങ്ങനെയാണ് വന്നതെന്ന് നമുക്കറിയില്ല. ആളുടെ ഹെൽത്തിനും കാര്യങ്ങൾക്കൊരു കുറവില്ല. ആൾ ഫുഡ് എടുക്കാത്ത ബുദ്ധിമുട്ടോ ഒന്നും നമുക്കില്ല കേട്ടാ. മുഗ്ലി, നിൻ്റെ മോനോടി ഡി, നിൻ്റെ മോനോ ഉണ്ടായോടെ ഉണ്ടായോടെ ആരോ കരയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്പിയാണ് കേട്ടോ അത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സിംബ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടാ. സിംബ, സിംബോ, സിംബോ ഇങ്ങോട്ട് നോക്കടാ. ആളവിടെ എന്തോ നോക്കി നിൽക്കുകയാണ്. വാലാട്ടിൽ മാത്രമല്ല വിളിക്കുമ്പോട്ടാ. ആളവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് സസ്പെൻസിലേക്ക് പോവാട്ടോ. സസ്പെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ സ്പെഷ്യൽ കാറ്റ് ഫിഷിനെ നമുക്ക് നോക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീട്ടിലോട്ട് വേറൊരു മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ആളിന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇട്ടുതരാം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും കൂട്ടുമ്പോൾ കാട്ടാനായിട്ട് പറ്റുന്നില്ല. കാരണം ഇപ്പോഴത്തെ വീഡിയോകളൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കൊക്ക അവിടെ നിന്ന് പറന്നു പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വീട്ടിലത്തെ പുതിയ മെമ്പറിൻ്റെ കൂട്ടുകാരനാണ്. നമ്മുടെ മീനുകളുടെ അടുത്തേക്കൊക്കെ വരവ് വളരെ കുറവാണ്. കാരണം അതാ കണ്ടില്ലേ, നല്ല രീതിക്ക് നെറ്റൊക്കെ ഇട്ട് കവറാക്കിയിട്ടാണ് എല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇലകൾ നല്ല രീതിക്ക് ഈ മരങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ടാങ്കുകളിലേക്കൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. എത്ര ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ബേസിൻ, ആ ബേസിനല്ല, ഈ കാണുന്ന ബാരലുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഈ ബാരലുകളിലൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ഗപ്പി ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നല്ല രീതിക്ക് റെഡ് കളറുള്ള ഷിമ്പും ബ്രീഡായി കിടക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ഈ കാണുന്ന ഷിമ്പിനെ ഹാർവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഉറപ്പായിട്ടും ഈ കാണുന്ന ടാങ്കിലുള്ള ഷിമ്പുകളിനൊക്കെ ഹാർവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അത് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇത് നമുക്ക് അധികം സമയം ലാഗാക്കാതെ നമ്മുടെ പുതിയ മെമ്പറിനെ കാണാം. അതിന് മുന്നത്തെ ഈ വലിയെടുക്കാം കേട്ടോ. നമ്മൾ മെമ്പറിനെ തപ്പി പോണ സമയത്ത് കണ്ടില്ലേ, നമ്മുടെ ചെമ്പി, അതായത് നമ്മുടെ മിയാവും അതേപോലെ തന്നെ അവനുള്ള കുട്ടിയും വരുന്നുണ്ട് കേട്ടോ. പിന്നാലെ വരി വരിയായിട്ടാണ് രണ്ടാളും പോണത്. ഒരാളും കൂടി ഉണ്ട്, അത് എവിടെയാണാവോ. അപ്പം നമ്മുടെ പുതിയ മെമ്പർക്ക് എടുക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലാണ്. അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ കാറ്റ് ഫിഷ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാട്ടിത്തരാം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടുകാരി അങ്ങനത്തെ ഐറ്റായിട്ട് തോന്നും. അതേപോലെ തന്നെ ഭയങ്കര ആക്റ്റീവാണ്. നമ്മുടെ redtail cat ഫിഷിൻ്റെ പോലെ അത്ര സൈലൻ്റ് ഒന്നല്ല ആൾ, നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഇവരെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലുക്കും കാര്യങ്ങളും മനസ്സിലാവില്ല, അതേപോലെ തന്നെ പേരും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഷോർട്ട് ആംഗിൾ ഇട്ടാളും കാട്ടിത്തരാട്ടാ ഗായ്സ്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ കയ്യിലുള്ളതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള റയറായിട്ടുള്ള കാറ്റ് ഫിഷ് കേട്ടാ. ഇതാണ് മുതൽ. ഇതിനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടണ്ടാ? നമുക്ക് കടുവായിട്ടും നമ്മുടെ സാധാരണ തോട്ടിലിട്ടുന്ന കാരി അതേപോലെ തന്നെ നമ്മുടെ കൂരിയൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ സംഗതി അതല്ല. ഇവൻ്റെ പേരാണ് asian redtail cat fish. നിങ്ങൾക്ക് ഇവൻ്റെ ഫുൾ ലെങ്ത്, അതായത് ഫുൾ ഗ്രോത്ത് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലോ യൂട്യൂബിലോ നോക്കിയാൽ മതി. ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാരിയുടെ ഒക്കെ ഒരു ലുക്കാണ്. പക്ഷേ സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരുടെ ലുക്ക് ഉണ്ടല്ലോ, വേറെ ലെവൽ തന്നെയാണ്. ഇപ്പോൾ ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് അത്രയ്ക്കേ ഉള്ളൂ. കുറച്ചും സൈസായാലാണ് ആളുടെ ലുക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാനായിട്ട് പറ്റുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് ഒരു കാരി തന്നെയേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നല്ല റേറ്റും വരുന്നുണ്ട് ഒരാൾക്ക്. നോർമൽ റേറ്റ് ഒന്നല്ല, അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിൻ്റെ ഒക്കെ ഒരു 5 ഇരട്ടി 6 ഇരട്ടിയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഒരു 1000 ആ റേഞ്ചിലേക്കൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ആൾ വേർത്താണ്, അതായത് റയറായിട്ടുള്ളൊരു ഫിഷാണ്. നമ്മുടെ എന്താ പറയുക കളക്ഷനിലോട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു ഫിഷ് തന്നെയാണ് കേട്ടത്. അതേപോലെ തന്നെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിൻ്റെ പോലെ അത്ര സെൻസിറ്റീവും അല്ല. അപ്പോൾ ആളെ നമുക്ക് മെല്ലേനെ ഇതിലോട്ട് വിടാം കേട്ടോ. അതേപോലെ തന്നെ ഈ ടാങ്കിൽ അത്യാവശ്യം റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്നുമില്ല, രണ്ടെണ്ണമുള്ളൂ. ഏകദേശം ഒരു 4 ഇഞ്ച് 3 ഇഞ്ച് ആ റേഞ്ചിലേക്ക് സൈസും വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ കാറ്റ് ഫിഷ്, ഇതാ കണ്ടില്ലേ നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങൾ വാങ്ങിയിട്ട് വലുതായിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത സെറ്റ് വലുതായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൽ വേറൊരാൾ എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാട്ടാ. ഇതെവിടെ ഏതാ കണ്ടില്ലേ, ഈ കാണുന്നൊരു കുഞ്ഞൻ ബാസാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബാസ് മുൻപ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ഡെഡായി പോവുക എന്നുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കുഞ്ഞിനെ വാങ്ങിയിട്ടിട്ടുണ്ട് സൈസാക്കാനായിട്ടാ. ഇവൻ ഡെഡായി പോകുമെന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. കൂടാതെ നമ്മൾ രണ്ട് ഗാർകുട്ടന്മാരെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതിനെടുത്തതാണ്. ഇപ്പോൾ അതാ കണ്ടില്ലേ അത്യാവശ്യം സൈസായിട്ടുണ്ട് കേട്ടോ. ഇവരിനൊക്കെ സെയിലിനായിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ സെയിലിങ് കുറച്ച് കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ സെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇവരുടെ സൈസും അതേപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ നമ്മൾ സെയിൽ തുടങ്ങുന്ന സമയത്ത് ഇടുന്ന വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാട്ടോ. അല്ലാത്തൊരു ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ മാത്രം മതി, നമ്മൾ ഓൾറെഡി ഉള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ റയറായിട്ടുള്ള കാറ്റ് ഫിഷിനും കണ്ടു, അതേപോലെ തന്നെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനും കണ്ടു, എല്ലാവരും കണ്ടു. പിന്നെ നിങ്ങൾ കുറച്ച് സജഷൻസ് ആണ് കേട്ടോ എനിക്ക് വേണ്ടത്, വേറെ ഒന്നുമല്ല. ഞാൻ നമ്മുടെ ഗപ്പി പോണ്ട് കേട്ടില്ല, അതായത് മിക്സ്ഡ് ഗപ്പി പോണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ പുലിവാഹക്കുട്ടന്മാരുടെ വാട്ടർ നമുക്ക് ചേഞ്ച് ചെയ്യണം കേട്ടോ. വെള്ളം അത്യാവശ്യം മോശമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ. നമ്മൾ ഇന്ന് തന്നെ അവരുടെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ഉടനെ തന്നെ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അതായത് ഷോർട്ട് വീഡിയോ ആയിട്ടിരിക്കുക, കാരണം ലോങ് വീഡിയോകളിൽ നമ്മൾ ഒരുപാട് വട്ടം വരെ വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ കാട്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. വേറൊരു സജഷൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ആ കാണുന്ന പോണ്ടില്ലേ, ആ കാണുന്ന മിക്സ്ഡ് ഗപ്പി പോണ്ട്, ആ പോണ്ടിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു പോണ്ട് സെറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ അത്യാവശ്യം സൈസൊക്കെ ഉള്ളൊരു പോണ്ടാണ്. ഇതുള്ള ഗപ്പീസിനൊക്കെ നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മിക്സ്ഡ് ഗപ്പീസിനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പോണ്ടും കൂടി സെറ്റാക്കാനായിട്ട് പോവാണ്. ഇതാ കണ്ടില്ലേ, അവിടെ ഇപ്പോൾ കാട് പിടിച്ചൊക്കെ എടുക്കാണ്ട് അത്യാവശ്യം പണിയുണ്ട്. കാരണം ആ കാട് വെട്ടി വൃത്തിയാക്കണം. അതേപോലെ തന്നെ ഇവിടെ ആകെ കല്ലും കട്ടയും കാര്യങ്ങളൊക്കെയാണ് എടുക്കണത്. ആ കല്ലും കട്ടയും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അതിനുശേഷം ഇതേ സെയിം വലുപ്പത്തിൽ തന്നെ ഒരു പോണ്ട് സെറ്റ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ സജഷനും ജസ്റ്റ് എന്താ പറയുക ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. കാരണം നമുക്ക് അത്രയ്ക്കധികം എന്താ പറയുക ഇഷ്ടമാണ് ഒരു പോണ്ട് കൂടി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഗപ്പിയുടെ ബ്രീഡിങ്ങും അതേപോലെ തന്നെ ബാക്കിയുള്ള ഫിഷുകളുടെയൊക്കെ ബ്രീഡിങ് കുറച്ചും സീരിയസ് ആയിട്ട് അതേപോലെ തന്നെ ബൾക്കായിട്ടും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എത്ര റേറ്റ് കുറയിൽ നമുക്ക് എന്താ പറയുക ഗപ്പീസിനൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാനും പറ്റും. ആരെ കരയണ് നമ്മുടെ മിയാവ് കരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും ഈ പോണ്ടിൽ ഇപ്പം നിലവിൽ മീനുകളൊന്നുമില്ല, എല്ലാവരും പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു പോണ്ട് കൂടി സെറ്റ് ചെയ്യണം. അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കും. അതേപോലെ തന്നെ നല്ലൊരു സൂചനയായിട്ടാണ് നമ്മുടെ കയ്യിൽ എന്താ പറയുക ബെറ്റ ഫിഷ് ബ്രീഡായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2-3 പെയർ ബെറ്റയും കൂടി നമ്മുടെ കയ്യിൽ ബ്രീഡിങ്ങിനായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. അവരെ ചിലപ്പോൾ ഇന്ന് ഞാൻ ബ്രീഡിങ്ങിനായിട്ടിടും. അടുത്തുള്ള വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ ബ്രീഡിങ്ങിന് ഇടുക വെച്ചിട്ടുണ്ടെങ്കിൽ അവരും കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോയാണ്. അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴേക്കും ഈ കാണുന്ന ടാങ്കുകളൊക്കെ വൃത്തിയാക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുള്ള പുതിയ മെമ്പറിനെ കാട്ടിത്തരാം. അതേപോലെ തന്നെ അവന് പുതിയ പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് പ്ലാന്റ് ടാങ്കിൽ എടുക്കുന്ന മുതലേ അവൻ നിങ്ങൾ പുതിയ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ എന്താ പറയുക അടുത്ത വീഡിയോയിലേക്കായിട്ട് അറിയിക്കാം കേട്ടോ. അതാ കണ്ടില്ലേ രണ്ട് പിള്ളേർ നിൽക്കുന്ന അവിടെ മിയാവിൻ്റെ. ഇവരുടെ ഫ്രീ അഡോപ്ഷനിൽ കൊടുക്കാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാനായിട്ട് മറക്കരുത് ഈ കാര്യത്തിലും. കാരണം നിങ്ങളും കൂടിയിട്ടാണ് നമുക്ക് എന്താ പറയുക സപ്പോർട്ട് തരുന്നതും. അതേപോലെ തന്നെ വ്യൂവേഴ്സായിട്ട് എങ്ങനെയായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന പോണ്ടൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ളതാണ്. അതൊക്കെ നമ്മൾ തുടർന്നുള്ള വീഡിയോകളിലായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ വലിയൊരു ഉപകാരം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ. പൂച്ചുകുട്ടികളെ ബൈ പറഞ്ഞേ, ബൈ.